നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. England ഇനെ വിറപ്പിച്ച് കീഴടങ്ങി ഇറ്റലി. വേൾഡ് കപ്പ് ഫുട്ബോളിലെ കാര്യമല്ലടോ, വേൾഡ് കപ്പ് ക്രിക്കറ്റിലെ കാര്യമാണ് പറയുന്നത്. ഇറ്റലി England പോലൊരു ടീമിനെതിരെ പോരാടി നിന്നു. 178 റൺസ് അടിച്ചു 20 ഓവറിൽ. ആ England ഇനെതിരെ, പേര് കേട്ട ഇംഗ്ലീഷ് നിരക്കെതിരെ. England ആദ്യം ബാറ്റ് ചെയ്ത് 202 റൺസ് അടിച്ചിരുന്നത് കൊണ്ട് 24 റൺസിന് അവർ രക്ഷപ്പെട്ടു പോയി. നോക്കുക, ബെഞ്ചമിൻ മനേറ്റി, ഒരു സംശയവും വേണ്ട, ബെസ്റ്റ് അസോസിയേറ്റ് നേഷൻസിൽ നിന്നുള്ള ബാറ്ററായിട്ട് അദ്ദേഹത്തെ കൂട്ടണം. 25 പന്തുകൾ 4 ഫോറും 6 സിക്സും അടക്കം 60 റൺസാണ് അദ്ദേഹം അടിച്ചങ്ങ് കൂട്ടിയത് England ഇനെതിരെയാണ്. അതുപോലെ തന്നെ ഗ്രാന്റ് സ്റ്റിവർട്ടിന്റെ കാര്യം പറയണം. അദ്ദേഹം 23 പന്തിൽ നിന്ന് 2 ഫോറും 5 സിക്സും അടക്കം 45. പിന്നെ മോസ്ക സഹോദരന്മാരിൽ ജസ്റ്റിൻ മോസ്ക മാത്രമാണ് ഈ കളിയിൽ മിന്നിയത്. 34 പന്തിൽ അദ്ദേഹം 43 റൺസ് അടിച്ചു. സഹോദരൻ ആന്റണി മോസ്ക ഇന്നത്തെ കളിയിൽ ഡക്കായിരുന്നു. ഏതായാലും ആദ്യം ബാറ്റ് ചെയ്ത England നിശ്ചിത 20 ഓവറുകളിൽ 202 റൺസ് അടിച്ചപ്പോൾ ഇറ്റലി 20 ഓവറിൽ 178 റൺസിന് ഓൾ ഔട്ടായി. 24 റൺസിന് England വിജയിച്ചു. England ഇന്റെ ഓപ്പണർ Jos Buttler വെറും 3 റൺസാണ് അടിച്ചത്. Phil Salt 15 പന്തിൽ 28 റൺസ് അടിച്ചപ്പോൾ സൂപ്പർ താരം Jacob Bethell 2 ഫോറും 1 സിക്സും അടക്കം 20 പന്തിൽ 23 റൺസ് മാത്രമാണ് സംഭാവന ചെയ്തത്. Tom Banton 21 പന്തിൽ നിന്ന് 30 റൺസ്, Harry Brook 9 പന്തുകളിൽ നിന്ന് 14 റൺസ്, സാം കറൻ 19 പന്തുകളിൽ നിന്ന് 25 റൺസ്. പിന്നെ will ജാക്സിന്റെ വെടിക്കെട്ടാണ് അവർ 200 കടത്തിയത്. 22 പന്തുകളിൽ നിന്ന് 4 ഫോറും 3 ഫോറും 4 സിക്സും അടക്കം അദ്ദേഹം 53 റൺസ് അടിച്ച് പുറത്താകാതെ നിന്നു. മറുപടി ബാറ്റിങ്ങിൽ ഇറ്റലിക്ക് കഴിഞ്ഞ കളിയിൽ അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയ മോസ്ക സഹോദരന്മാരുടെ മികച്ച തുടക്കം സ്വപ്നം കണ്ടെങ്കിലും അത് സംഭവിച്ചില്ല. ആന്റണി മോസ്ക ഡക്കായിട്ട് പോയി. പക്ഷേ സഹോദരൻ മോസ്ക അവിടെ നിന്ന് 34 പന്തിൽ 43 റൺസ് അടിച്ചു. ജെ ജെ സ്മട്സും ഡക്കായിരുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ 1 റൺസിന് 2 വിക്കറ്റ് എന്ന രൂപത്തിലേക്ക് അവർ വീണതാണ്. 22 റൺസിന് 3 വിക്കറ്റും പോയിടത്ത് നിന്നാണ് പിന്നീട് അവർ കുതിച്ച് കയറിയത് എന്ന കാര്യം നോക്കുക. ബെഞ്ചമിൻ മെനേറ്റി അദ്ദേഹം 25 പന്തിൽ 60 റൺസ് അടിച്ചു. പക്ഷേ ഹാരി മനേറ്റിക്ക് മികവ് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം 11 പന്തിൽ 12 റൺസാണ് അടിച്ചത്. ഗ്രാന്റ് സ്റ്റിവർട്ട് 23 പന്തിൽ 45 റൺസ്. അപ്പം നല്ലൊരു പോരാട്ടം അവർ നടത്തി എന്നുള്ളത് പറയാതെ വയ്യ. 24 റൺസിന് മാത്രമാണ് ഇറ്റലി England ഇനോട് പരാജയപ്പെട്ടിരുന്നത്. England ഇന് വേണ്ടി ജെയ്മി ഓവേർട്ടൺ 4 ഓവറിൽ 18 റൺസിന് 3 വിക്കറ്റ് എടുത്തപ്പോൾ സാം കറൻ 3 ഓവറിൽ 22 റൺസിന് 3 വിക്കറ്റുകൾ വീഴ്ത്തി. Jofra Archer 4 ഓവറിൽ 35 റൺസിന് 2 വിക്കറ്റുകളും വീഴ്ത്തി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.